നമ്മുടെ മീൻകുളം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഇതിനകത്ത് ഇറങ്ങി ഇതിനകത്ത് ഇറങ്ങി ഇതാ പറഞ്ഞ നാലടി താഴ്ചയുള്ളൂ ഇതിന്. ഇപ്പം ഒരു അല്ല നാല് നാലര അടി. ഈ നാല് നാലര അടിയിൽ ഞങ്ങൾ ഇറങ്ങി നിന്നിട്ടാണ് ഇപ്പം ഇവിടെ ഇഷ്ടംപോലെ മീൻ വരുന്നുണ്ട്. ഞാൻ
പന്ത്രണ്ട് കുളങ്ങളിൽ നിന്ന് നമുക്കൊരു നാലായിരം കിലോ മത്സ്യങ്ങളെ നമുക്ക് വിള വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ മൾബറി എന്തിനാ ഇങ്ങനെ ഇവിടെ കുറേ ഉണ്ട്? ഇത് ചുമ്മാ ഇങ്ങനെ ഒരു ഫ്രൂട്ട്സ് എന്നുള്ള രീതി വെച്ചേക്കുന്നതാണോ അതോ?
നമ്മളതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മത്സ്യത്തിനൊരു കൈത്തീറ്റ എന്നുള്ള നിലയിലാണ് നമ്മളിത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ഇത് നമ്മുടെ ആദ്യമായിട്ടൊരു മീനോടെ കുടുങ്ങിയിരിക്കുകയാണ്. ഇത് അങ്ങോട്ട് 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 നോക്ക്. പതിവ് പോലെ Makarakoythu ഇന്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ യാത്ര ഇന്ന് രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. അത് നമ്മുടെ നമ്മോടൊപ്പം ഇന്നൊരു കർഷകനുണ്ട്, ജെയിംസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രാജകുമാരിയുടെ സ്വന്തം ജെയിംസ് അല്ലേ?
സേനാപതി.
ഇദ്ദേഹം ഇവിടെ സേനാപതിയിലുള്ളതാണ്. അദ്ദേഹം ഇവിടുത്തെ സഹകരണ ബാങ്കിലെ പ്രസിഡന്റാണ്. ഇത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് സെൻറ്റ് സ്ഥലത്ത് അത് പന്ത്രണ്ട് കുളങ്ങളിലായിട്ടൊരു വലിയ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മത്സ്യകൃഷിയെ പറ്റിയിട്ടുള്ള എല്ലാ മേഖലകളും അദ്ദേഹത്തിന് അറിയാം നമുക്ക് അല്ലേ? നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരും. എങ്ങനെയാണ് നല്ല നല്ല രീതിയിൽ നമുക്ക് ലാഭകരമായ രീതിയിൽ മത്സ്യകൃഷി നടത്തുക എന്നുള്ളത് അല്ലേ?
ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരുന്നു.
ആ
അതപ്പം അവരൊക്കെ ഇങ്ങനെ നമ്മളൊരു എന്നാ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കുളം ടെൻഡർ എടുത്ത് വർക്കൊക്കെ ചെയ്ത ഒരു കോൺട്രാക്ടർ കൂടിയാണ്.
ആ
അപ്പോൾ ആ സമയത്തിൽ നമുക്ക് ഈ കുളം കുഴി കുഴിച്ച് കൃഷി ചെയ്യുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് മത്സ്യം വളർത്തിക്കൂടാ എന്നുള്ളൊരു ചിന്താഗതി വന്നു.
ആ
അപ്പോൾ ഇതിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന മത്സ്യങ്ങൾ അതിനകത്ത് ഫോർമാന് അങ്ങനെയുള്ള മാരകമായ ശുദ്ധ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മത്സ്യം എന്ന് വെച്ചാൽ വിഷമില്ലാത്ത മത്സ്യം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോൾ നമ്മളിത് എന്നാ ഈ സ്ഥലം ഞാൻ പിന്നെ സജി എന്ന് പറഞ്ഞ ഒരാളോട് വിലക്ക് വാങ്ങിയതാണ്.
ആ നമ്മുടെ ശുദ്ധജല മത്സ്യം എന്നൊരു കൺസെപ്റ്റ് അല്ലേ? ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിനോട് വിലക്ക് വാങ്ങിയിട്ട് നമ്മൾ സാമ്പിളായിട്ടൊരു മത്സ്യക്കുളം കുഴിച്ചു.
ആ
അപ്പോൾ ആദ്യമേ ഒരു മത്സ്യക്കുളം കുഴിച്ച് ആ മത്സ്യത്തിനകത്ത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷങ്ങളിലാണ് അതിനകത്ത് പുതുതായി കുളം കുഴിക്കുന്നത്.
ആ
അപ്പോൾ മത്സ്യം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു നാലടി വെള്ളം നിൽക്കത്തക്ക രീതിയിൽ മാത്രമാണ് അത് കുഴിച്ചിട്ടുള്ളത്.
ആ
ആ കുളം കുഴിക്കുമ്പോൾ അതിൻ്റെ മണ്ണ്, ആ കിട്ടിയ മണ്ണാണ് ഇതിൻ്റെ ബണ്ടായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കരവെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും അങ്ങനെ നമുക്ക് ഈ മത്സ്യകൃഷിക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ നിലയിലാണ് നമ്മൾ മത്സ്യകൃഷി ഒരുക്കിയെടുത്തത്.
ആ അപ്പോൾ നമ്മൾ ഈ ഒരു കുളത്തിന് എത്ര എത്ര അടി താഴ്ച വരുന്നുണ്ട് ഇപ്പോൾ?
നമുക്ക് നാലടി താഴ്ചയാണ് ഉള്ളത്.
നാലടി താഴ്ച. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇറങ്ങി നിൽക്കാം.
നാലടി, ആ നാലടി വെള്ളം, നാലടി വെള്ളം കിട്ടുന്നു.
നാലടി വെള്ളമുണ്ട്, നമുക്ക് അതിനകത്ത് ഇറങ്ങി നിൽക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇറങ്ങി നിൽക്കുക, ഇറങ്ങി നിൽക്കുക, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ ചേർ അടിയിൽ അടിയിലുണ്ടോ? അങ്ങനെ
ഉണ്ട്, ചേറുണ്ട്. ചേറ് ഇതിന് ഇതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ആവശ്യമാണ്.
ഓക്കെ. നമ്മുടെ മീൻകുളം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഇതിനകത്ത് ഇറങ്ങി ഇതിനകത്ത് ഇറങ്ങി ഇതാ പറഞ്ഞ നാലടി താഴ്ചയുള്ളൂ ഇതിന്. ഇപ്പം ഒരു അല്ല നാല് നാലര അടി. ഈ നാല് നാലര അടിയിൽ ഞങ്ങൾ ഇറങ്ങി നിന്നിട്ടാണ് ഇപ്പം ഇവിടെ ഇഷ്ടംപോലെ മീൻ വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ മീനിന് തീറ്റിട്ട് എന്തായാലും കാല കാലൊക്കെ ഒന്ന് കൊത്തു കാല ഒന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ മീൻ തീറ്റിട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഇവിടെ വരികയാണെങ്കിൽ ഇങ്ങനെ എല്ലാവർക്കും വന്ന് മീൻ തീറ്റ ഒന്നും ഇട്ട് കൊടുക്കാനുള്ള അവസരമൊന്നുമില്ല. എന്നാലും ചുമ്മാ ഇങ്ങനെ വരാം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ വന്ന് തിന്നും.
ഞങ്ങളിവിടെ ആദ്യം വന്ന സമയത്ത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ആ വിഷമിച്ച് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. അപ്രതീക്ഷിതമായൊരു മഴ അല്ലേ ചേട്ടാ? പിന്നെ ആ തുലാമഴയുടെ ആരംഭമാണ്.
തുലാമഴയുടെ ആരംഭം, ഇടിയൊക്കെ വെട്ടി
അപ്പം ഞാൻ അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഇതുകൂടെ ഉണ്ടായി. അത്യാവശ്യം ഒന്ന് ഒന്ന് അന്തരീക്ഷം ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ഞങ്ങൾ ആ നടപ്പ് തുടങ്ങിയ സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ചേട്ടൻ നല്ലോണം നനഞ്ഞിട്ടുമുണ്ട്.
ഞാൻ ഞെട്ടുണ്ട്.
ചേട്ടന് കുറേ അത് വേറെ കുറേ അലുപിടുത്ത് പരിപാടി, ആ ഇടയ്ക്ക് പുല്ലിയെത്താൻ പോയി.
ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇത്തിരി പുല്ല് വെട്ടാൻ പോയത്
അവിടെ നമ്മുടെ ഫാമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, പശു ഫാം. അപ്പോൾ അത് നമുക്ക് കാണാം കേട്ടോ.
അതിലെടുക്കാം കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് മത്സ്യകൃഷിയെക്കുറിച്ചാണ് നമുക്കറിയേണ്ടത്. അപ്പം ഞങ്ങളിവിടെ ആ സമയത്ത് നമ്മൾ ചെറുതായിട്ട് ഇവിടെ കുളത്തിൽ മീൻ തീറ്റയൊക്കെ ഇട്ട് കുറച്ച് മീനുകളെയൊക്കെ കണ്ടു.
ആ
നല്ല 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 മീനുകളാണ്. ഞട്ടർ ഞട്ടറുണ്ട്, തിലോപ്പിയ ഉണ്ടല്ലേ?
നട്ടില്ല, ഉണ്ട് ഉണ്ട്, തിലോപ്പിയുണ്ട്.
ആ കുഞ്ഞുങ്ങളാണ് ഇവന്മാരിങ്ങനെ. ഇതിനകത്ത് ഏറ്റവും രസമുണ്ട് കേട്ടോ, ഇവന്മാർ നമ്മളിങ്ങനെ ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തെറ്റിച്ചുവിടില്ലേ നമ്മുടെ ഈ കുളത്തിൽ.
ആ ആ ആ അവനവനും
പണ്ടത്തെ നമ്മുടെ ഞാനൊക്കെ എൻ്റെയൊക്കെ കുഞ്ഞിലെ പരിപാടിയാണ് ഇങ്ങനെ കല്ലെടുത്ത് തെറ്റിച്ചുവിടുക. അതുപോലെ ഈ സാധനങ്ങൾ ഇങ്ങനെ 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 ചാടി ചാടി വരുന്നുണ്ട് നമ്മുടെ ഈ കുളത്തിൽ കൂടെ.
ചാടി ചാടി വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഒത്തിരി ഞാൻ കാട് കയറുന്നില്ല. എന്തായാലും നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് എന്തൊക്കെ ഇനങ്ങളാണ് നമ്മുടെ ഈ പന്ത്രണ്ട് കുളങ്ങളിലുള്ളത്?
പന്ത്രണ്ട് കുളങ്ങളുള്ളത് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇരുവശത്തുള്ള കുളങ്ങളിൽ ഒരെണ്ണത്തിനകത്ത് നമുക്ക് ഗ്രാസ് കാർപ്പ് ഐറ്റമാണ് ഇട്ടേക്കുന്നത്.
ആ
ഗ്രാസ് കാർപ്പിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കാർപ്പ് ഐറ്റത്തിൽ ഗ്രാസ് കാർപ്പുണ്ട്, രോഹുണ്ട്, കട്ട്ളയുണ്ട്, മൃഗാളുണ്ട്, സൈപ്രനസ് ഉണ്ട്.
ആ ആ സൈപ്പർനസ്.
അഞ്ച് ആ അത്രയും ആ ഒരു അതെല്ലാം ഒരേ തട്ടിൽ തന്നെ വളർന്ന് വരുന്ന മത്സ്യ ഇനങ്ങളാണ്.
ആ ആ ഇത് ശരിക്കും എല്ലാം ശുദ്ധജല മത്സ്യങ്ങളല്ലേ?
എല്ലാം ശുദ്ധജല മത്സ്യങ്ങളാണ്.
ശുദ്ധജല മത്സ്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരു നമ്മൾ ഇടയ്ക്കൊന്ന് സംസാരിച്ചിരുന്നു, ഒരു വലിയ കുളത്തിൽ നിങ്ങളെല്ലാം കൂടെ പരിരക്ഷിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ടാണ്
ഏഹ് അതിൻ്റെ ഒരു കാര്യം എന്താ അങ്ങനെയാണ്?
അത്. അങ്ങനെ നമുക്ക് പരീക്ഷിക്കാം. വലിയ കുളത്തിലാകുമ്പോൾ നമുക്കതിന് ഒരു അസുഖം വന്നാൽ അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ അതിനെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും.
ആ
ചെറിയ ചെറിയ കുളങ്ങളാകുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാനായിട്ടുള്ള എളുപ്പമുണ്ട്.
ആ
അതുകൂടാതെ നമുക്ക് ഈ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് മത്സ്യങ്ങൾ വേറെ വേറെ പിന്നെ പല തരം വെറൈറ്റി മത്സ്യങ്ങളെ നമുക്ക് ഇടാൻ കഴിയും.
ആ ആ
പല ഇനം പിന്നെ മത്സ്യങ്ങളെ നമുക്ക് നിക്ഷേപിച്ച് നമുക്ക് അതിൻ്റെ അകത്ത്
അതെ, അതാ ഞാൻ ചോദിച്ചൊരു കാര്യം. ഇപ്പോൾ ഒരു വലിയ കുളം, ഒരു കുളത്തിൽ തന്നെ പല ഇനങ്ങളെ നമ്മൾ നിക്ഷേപിച്ചാലുണ്ടാകുന്ന ഒരു ഒരു പ്രശ്നം എന്താണ്?
ആ പല അത് പിന്നെ മത്സ്യത്തിന് കാർപ്പേറ്റ് എന്ന് പറയുമ്പോൾ ഒരു പിന്നെ നാല് തട്ടായിട്ട് വളരുന്ന അവരുടെ അവ പിന്നെ നിലവിലെന്ന് പറയുന്നത് ആ മത്സ്യങ്ങളൊരു നാല് തട്ടിലാണ് ജീവിച്ച് പോകുന്നത്.
ആ ആ
അതിൻ്റെ അപ്പോൾ അത് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അത് പിന്നെ നിലവിൽ ഏറ്റവും മേളിൽ വന്നെടുക്കുന്നതുകൊണ്ട്, ഇടത്തട്ടിൽ തീറ്റുന്നുണ്ട്, അടിയിൽ നിന്ന് തീറ്റ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല തട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് കാർപ്പേറ്റ് നാലെണ്ണം കാർപ്പേറ്റ് ഒന്നിച്ച് വളർത്താം.
ആ ആ ആ
പക്ഷേ മറ്റങ്ങൾ ഇപ്പോൾ ഗിഫ്റ്റ് തിലാപ്പി നമ്മൾ കണ്ടു.
ആ
ഗിഫ്റ്റ് തിലാപ്പി നമുക്കൊരു ഗിഫ്റ്റ് തിലാപ്പി മാത്രമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ.
ആ
അത് നമുക്ക് രണ്ട് ഗുണമായിരുന്നു. കുളത്തിൻ്റെ ബണ്ട് ഇടിയാതിരിക്കാനൊരു മണ്ണ് വലിപ്പ് തടയാനായിട്ട് ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ആണ് ഉപയോഗിക്കാം ഉപകരിക്കും. അത് കൂടാതെ തന്നെ ഈ നമുക്കിതിനെ കട്ട് ചെയ്തിടാനുള്ള എളുപ്പം. നമ്മൾ കുളത്തിന് ചുറ്റും ഒന്ന് പോയി ഇത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ കാർപ്പേറ്റവും വരുന്ന എല്ലാ മത്സ്യങ്ങൾക്കും അത് ഭക്ഷണമായിട്ട് നമുക്ക് തീറ്റയായിട്ട് ലഭിക്കും. അതുകൂടാതെ നമ്മൾ ഫീഡ് പെല്ലറ്റ് കാലിത്തീറ്റ നമ്മൾ മ- മത്സ്യത്തീറ്റയും കൂടെ വാങ്ങി നമ്മൾ കൊടുക്കും. ഇതാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ ഇതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഗിഫ്റ്റിനെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഫീഡ് തന്നെ വാങ്ങി തന്നെ നമ്മൾ കൊടുക്കണം. നമ്മൾ ഫീഡ് വാങ്ങി തന്നെ കൊടുത്താലേ ഗിഫ്റ്റ് ഐറ്റത്തിന് ഗിഫ്റ്റ് ഐറ്റം വളരത്തുള്ളൂ. വേറെ പിന്നെ കാര്യമായ ഭക്ഷണങ്ങൾ അതിന് കൊടുത്താൽ അതിന് വളർച്ച കിട്ടത്തില്ല. ഗിഫ്റ്റ് ആണെങ്കിൽ നമുക്കൊരു ഒരു നാല് മാസം മുതൽ നമുക്കിതിനെ പിടിച്ചു തുടങ്ങാൻ പറ്റും. ഒരു ആറ് മാസം വരുമ്പോഴത്തേക്ക് നമുക്കൊരു അര കിലോ, ഒരു നാനൂറ് ഗ്രാം വളർച്ച, ഒരു എട്ട് മാസമായാൽ നമുക്കൊരു അര ആവറേജ് അര കിലോ കിട്ട വളർച്ച കിട്ടത്തക്ക രീതിയിൽ ഗിഫ്റ്റ് തിലാപ്പിയ നമുക്ക് വിളവെടുക്കാൻ കഴിയും. കാർപ്പ് ഐറ്റം ആണെങ്കിൽ നമുക്കൊരു എട്ട് മാസം മുതലേ നമുക്കതിനെ നമുക്ക് വിളവെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു നമ്മുടെ കാർപ്പാകുമ്പോൾ നമുക്ക് കുറേ കൂടെ ചിലവ് കുറവുണ്ട് കാർപ്പ് ഐറ്റത്തിന്. ഇതാകുമ്പോൾ നമുക്ക് ഫീഡ് കൂടുതൽ, ഫീഡിൻ്റെ നമുക്ക് എക്സ്പെൻസ് കൂടും. അതാണെങ്കിൽ നമുക്ക് കുറേ ചിലവ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് പക്ഷേ ഒരു പന്ത്രണ്ട് മാസം പതിനാല് മാസത്തെ ഒരു പന്ത്രണ്ട് മാസത്തിനകത്തേ നമുക്കതിനെ പിടിച്ച് പൂർണ്ണമാക്കി നമുക്ക് പിന്നെ വിളവെടുപ്പ് നടത്താൻ കഴിയുള്ളൂ.
നമുക്കിപ്പം ഈ ഒരു ഒറ്റ വർഷം കൊണ്ട് ഇതിൻ്റെ ഫുള്ള് വിളവെടുപ്പാണോ?
അങ്ങനെ ചെയ്യാം. അത് നമ്മൾ എല്ലാം തന്നാണ്ട് വിളവെടുപ്പാണ്
ഒരു വർഷത്തിലാകുമ്പോൾ വിളവെടുക്കുന്നത്.
വിളവെടുക്കുന്നത്.
ആ ഒരൊറ്റ വിളവെടുപ്പിൽ എല്ലാ ഇനങ്ങളും ഒരേപോലെ വളർന്നു കഴിയും.
വളർന്ന് കിട്ടത്തില്ല. മത്സ്യത്തിന് ചിലത് കൂടുതൽ തീറ്റ എടുക്കുന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ അതിന് പിന്നെ പിന്നെ പറ്റിയൊരു അന്തരീക്ഷത്തിൽ അത് കുറേ കൂടെ, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ തന്നെ തലക്കുഞ്ഞെന്നൊക്കെ ചിലപ്പോൾ പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടിയ സീഡിനകത്തുനിന്ന് വന്ന ആ പിന്നെ മാറ്റം കൊണ്ടൊക്കെ ആവാം ചിലത് പെട്ടെന്ന് ഇങ്ങ് വളർന്നു വരും ഒരു ഒരു സ്റ്റേജിലുള്ള. അപ്പോൾ ആ ഇനം തന്നെ പക്ഷേ പിന്നെ നമുക്ക് പിന്നെ ഇപ്പോൾ ഗ്രാസ് കാർപ്പ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇവിടെ നമ്മൾ ഒരു രണ്ട് നാനൂറ് വരെ നമുക്കൊരു ഗ്രാസ് കാർപ്പ് ഒരു വർഷം കൊണ്ട് നമുക്ക് വളർന്നു കിട്ടി. പക്ഷേ എന്നാലും നമുക്ക് അറുന്നൂറ് ഗ്രാമുള്ള ഗ്രാസ് കാർപ്പും ഇതിനകത്തുണ്ടാവും. പിന്നെയും ഒരു യൂണിഫോമായിട്ട് കിട്ടുന്നതെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് തിലാപ്പിയ ഐറ്റമാണ്.
അപ്പം നമുക്ക് ഈ ഒന്നാം വർഷം വിളവെടുപ്പ് എന്ന് പറഞ്ഞു. നമ്മുടെ ഓരോ ഓരോ വർഷങ്ങളിലുള്ളവരെ ഒരു ഒരു സീസണിൽ എത്ര കിലോ മത്സ്യം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും ഈ പന്ത്രണ്ട് കുളങ്ങളിൽ നിന്ന്?
ഈ പന്ത്രണ്ട് കുളങ്ങളിൽ നമുക്കൊരു നാലായിരം കിലോ മത്സ്യങ്ങളെ നമുക്ക് വിള വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആ രണ്ടാ കഴിഞ്ഞ ഈ പോകുന്ന വർഷത്തിന് മുമ്പുള്ള വർഷം, ഈ വർഷം നമുക്ക് ഫ്ലഡ് വന്നതുകൊണ്ട് അല്പം കുറഞ്ഞു പോയി.
നാലായിരം കിലോ. ആ ആ ആ
നമുക്കൊരു രണ്ടായിരത്തി സിക്സ് കിലോ മത്സ്യമാണ് നമുക്ക് ഈ വർഷം വിൽക്കാൻ വന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ആ സൈഡിലുള്ളൊരു ബണ്ട് പൊട്ടിയിട്ട് വെള്ളം കയറി ഒഴുകി നമുക്ക് മത്സ്യം വിളവെടുക്കാറായ മത്സ്യങ്ങളാണ് പോയത്.
വിൽക്കാൻ വന്ന്. ആ ഹാ നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയി അല്ലേ? മത്സ്യം വലുത് ചാടിപ്പോയി.
ആ അതെ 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 ചാടി പോയത്.
അപ്പോൾ കിട്ടിയ ഭാഗ്യവന്മാർ ഒത്തിരി പേര് കറി വെച്ച് കഴിച്ചു കാണും അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ആ വിളവെടുപ്പിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര ടൈം കൊണ്ട് നമ്മൾ ആ വിളവെടുപ്പ് തീർക്കും?
നമ്മളൊരു ഏതാ ഒരു പന്ത്രണ്ട് ആഴ്ചകൾ പന്ത്രണ്ട് ആഴ്ചകൾ ഒരു ഒരാഴ്ചയിൽ ഒരു കുളം ഒരു കുളം അങ്ങനെ ഒരു പന്ത്രണ്ട് ആഴ്ചയിൽ.
പന്ത്രണ്ട് ആഴ്ചകൾ, ഒരാഴ്ചയിൽ ഒരു കുളം. ആ ആ
അപ്പോൾ നമ്മളൊരു ഏപ്രിൽ നമ്മൾ എന്താ ഫസ്റ്റ് ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ നമ്മൾ ഹാർവെസ്റ്റ് തുടങ്ങിയാൽ ഏപ്രിൽ മെയ് ജൂണിൽ തീർക്കും.
ആ
ജൂൺ അപ്പം ജൂൺ ആ ജൂൺ തീർച്ചയായും ഇനി ഇനി അല്ല ഇനി അവസരമുണ്ട്.
ആ ആ സമയത്ത് ഒരു കുറച്ച് മീനൊക്കെ പിടിച്ചിട്ട് വീട്ടിൽ പോയായിരുന്നു അല്ലേ? നല്ല നമുക്ക് കൊണ്ട് വീട്ടിൽ കൊണ്ട് പറക്കായിരുന്നു കൊണ്ട്. ഇനി അവസരമുണ്ട്.
ഇനിയും ഇനി ഏപ്രിൽ വരും.
ഇനി അതായത് ഇനി ഞങ്ങൾ ഏപ്രിൽ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്നാൽ മതി എന്നല്ല.
ഏപ്രിൽ വരും.
ഓക്കെ, നമുക്ക് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വരാം. അപ്പോൾ നമ്മൾ ആ വിളവെടുക്കുന്ന സമയം തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞു എല്ലാത്തിനും ഒരേ വലിപ്പമായിരിക്കില്ല എന്ന് പറഞ്ഞു.
ഓ
എല്ലാത്തിനും ഒരേ വലിപ്പത്തിൽ നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ലെന്നാണ്. എങ്കിലും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വലിപ്പത്തിൽ ഉള്ള ഇനങ്ങൾ ഏതായിരിക്കും?
ഗ്രാസ് കാർപ്പാണ് ഏറ്റവും കൂടുതൽ വലിപ്പത്തിൽ വരുന്നത്.
കാർപ്പാണ്. അത് എത്ര കിലോ വരെ വരും? ഒരു
കാലപ്പം ഒരു മൂന്ന് കിലോ വരെ വരും.
മൂന്ന് കിലോ വരെ ഒരു വർഷം കൊണ്ട് കാർപ്പെത്തും അല്ലേ?
വർഷം കൊണ്ട് വരും വരും വരും.
അപ്പോൾ അത് നല്ലൊരു വളർച്ചയാണ്.
നല്ലൊരു വളർച്ചയാണ്.
അപ്പം നമുക്ക് പിന്നീട് കുറേ കാലങ്ങളുടെ കൂടെ ഇവയെ കുളത്തിൽ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവുമോ? അതോ
പക്ഷെ അത് നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് പ്രയോജനം വലിപ്പം കൊണ്ടാവും,
നമ്മൾ ഒരു വ്യാവസായികമായിട്ട് ചെയ്യുമ്പോൾ നഷ്ടമാണ്.
നഷ്ടമാണ്.
അടുത്ത ടൈം നമ്മൾ കൃഷി ഇറക്കുന്ന സമയം അന്നേരം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകമായിട്ട്?
അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മത്സ്യങ്ങൾ അത് പൂർണ്ണമായി പിടിച്ചു മാറ്റണം.
ആ ഹാ
ഇപ്പോൾ നമുക്ക് എന്നാ പ്രത്യേകിച്ച് ഈ സ്ഥലത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഫ്ലഡൊക്കെ അഫക്റ്റ് ചെയ്തൊരു സ്ഥലമായതുകൊണ്ട് പുറമേ നിന്ന് കളമത്സ്യങ്ങൾ ഒക്കെ വന്ന് ഇതിനകത്ത് ചേർന്നിട്ടുണ്ടാവാം.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഈ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുളം വെള്ളം വറ്റിച്ച് ഹാർവെസ്റ്റ് ചെയ്യുകയും അതോടുകൂടി ആ കുളം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് ഇതിനെ നമുക്ക് കുമ്മായം ഒക്കെ കലക്കി ഒഴിച്ച് നിലവിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ ഒക്കെ നമുക്ക് പിടിച്ചും ബാക്കിയുള്ളതിനെ നമ്മൾ നശിപ്പിക്കുകയും ചെയ്യണം.
മുഴുവൻ പിടിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്ത രോഗ
അല്ലെങ്കിൽ അല്ല അല്ലെങ്കിൽ നമുക്ക് നമുക്കതിനകത്തുള്ള ആ കളമത്സ്യങ്ങളായിരിക്കും വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ പുതിയ മത്സ്യങ്ങളെ ഇടുമ്പോൾ ഇതിന് അതിനെ പക്ഷേങ്കിൽ മറ്റ് മല ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ അത് തിന്ന ഭക്ഷിക്കാൻ ഭക്ഷിക്കാനിടയുണ്ട്.
ആ ബാധിക്കും ബാധിക്കും.
അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡ് ഈ കളമത്സ്യങ്ങൾ കൂടുതലായി കഴിക്കും.
ആ വേട് നല്ല രസമുണ്ട്, കളമത്സ്യം. ഞാനത് കേട്ടത് നമ്മൾ ഈ ഞാറ് കണ്ടത്തിൽ ഉള്ള കളകൾ പിഴുതെടുക്കുന്ന പോലെ അവയെ നശിപ്പിച്ച് കളയണം അല്ലേ?
കളമത്സ്യങ്ങൾ ആ അതെ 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 നശിപ്പിച്ച് കളയും നശിപ്പിച്ച് കളയണം.
അവ അവൻ അങ്ങനെ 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 എത്താൻ സാധ്യതയുള്ള മത്സ്യങ്ങൾ ഏതാണ്?
അങ്ങനെ എത്തിയാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്നാ നാടൻ സിലോപ്പിയ, നാടൻ സിലോപ്പിയ, നാടൻ മുഷി, നാടൻ അങ്ങനെയുള്ള കളമത്സ്യങ്ങൾ.
നാടൻ ആ നാടൻ മുഷി. ഇവർക്ക് ഇവരിതിനകത്ത്
ഇപ്പോൾ ഇതിനകത്ത് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ നമുക്ക് നമ്മളിടുന്ന വിത്തിനകത്ത് തന്നെ കളമത്സ്യങ്ങളിൽ പെട്ടതും ചിലപ്പോൾ വന്നുകൂടായികയില്ല.
അവ അവർ അവർ അവർക്ക് ഇതിനെ കഴിഞ്ഞ് വളർച്ച ഉണ്ടാവുമോ? എന്താ അവർ അവർ നമുക്ക് ദോഷം, അവർ നമുക്ക് ഉണ്ടാക്കുന്ന ദോഷം എന്താണ്?
അവർ വളർച്ച കുറവാണ്. നമുക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നൂറ് നൂറ്റമ്പത് ഗ്രാം ആകുമ്പോൾ അത് പിന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ അത് ഉൽപ്പാദിപ്പിക്കും. അത് കുളം നിറച്ച് കളയും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് അന്നേരം പിന്നീട് മറ്റുള്ള മത്സ്യങ്ങൾക്ക് ഓക്സിജൻ്റെ അഭാവം ഉണ്ടാവും അല്ലേ?
ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകും, അതിൻ്റെ ഫീഡിങ്ങിൻ്റെ അഭാവം ഉണ്ടാകും,
അവർ അവർക്ക് അത് അതിനുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല.
ഗ്രോത്ത് ഉണ്ടാവില്ല. അല്ല നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഫീഡ് അവരും കൂടെ കൂടി കഴിച്ച് ഷെയർ ചെയ്യുമല്ലേ,
അപ്പം നമ്മൾ ആ ഒരു കഴിച്ച് ആ ഓക്കെ. അപ്പം നമുക്ക് ആ ഒരു സമയം ഇപ്പം ഈ വിളവെടുപ്പിൻ്റെ സമയത്ത് മാത്രമേ ഇവരെ ക്ലീൻ ചെയ്ത് കളയാൻ പറ്റുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഓക്കെ.
അതിനുള്ളൂ.
വിളവെടുക്കുന്ന അത് വിളവെടുക്കുന്നത് എങ്ങനെയാണ് ശരിക്കും? ഇതിന്?
വിളവെടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ എന്നാ മോട്ടോർ വെച്ചിട്ട് നമ്മൾ വെള്ളം പറ്റിക്കും.
ആ ആ
വെള്ളം പറ്റിച്ച് വരുമ്പോൾ നമ്മൾ ഏകദേശം ഒരു വെള്ളം പറ്റുന്നതനുസരിച്ച് നമ്മൾ ആദ്യമേ വീശും.
ആ
വീശി നമ്മൾ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് വീശി തന്നെ എടുക്കുന്ന മത്സ്യങ്ങൾ നമ്മൾ കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഈ വലയെല്ലാം അഴിച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ പിന്നെ വീശുവല ഉപയോഗിച്ച് വീശിയെടുക്കും.
ആ ആ ആ
അപ്പം അത്തരത്തിലാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇതുവരെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടെ വന്ന ആളുകൾ നമ്മൾ ഈ രാജ രാജകുമാരിയിലും രാജാക്കാടും പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളവർക്ക് ഒരു അറിയിപ്പ് കൊടുക്കും.
ആ ആ
അപ്പോൾ അവർ കുറേ ആളുകളെയും കൂട്ടിക്കൊണ്ട് വന്ന് നമുക്കിവിടെ ഉണ്ടാകുന്ന മത്സ്യങ്ങൾ ഇവിടെ തന്നെ ഏകദേശം ഒരു ആവറേജ് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് വില കിട്ടത്തക്ക രീതിയിൽ തന്നെ വിറ്റഴിക്കുന്നുണ്ട്.
അവിടെ തന്നെ വിറ്റഴിക്കപ്പെടുന്നു. ഓക്കെ. നമ്മളിപ്പം നമ്മൾ ആദ്യ ടൈം വീശുവല വീശുവല ഉപയോഗിച്ചിട്ടല്ലേ എടുക്കുന്നത് ആദ്യ സമയം?
ആദ്യം ഫസ്റ്റ് നമ്മൾ വീശുവല ഉപയോഗിച്ചിട്ടാണ്.
അത് അതിലെത്ര അതിലെങ്ങനെയാണ് മത്സ്യങ്ങൾ കയറുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അവരുടെ ഒരു
അത് നമുക്ക് ഏറ്റവും വലിപ്പമുള്ള മത്സ്യങ്ങൾ കയറാനിടയില്ല, സാധ്യതയില്ല.
ആദ്യ ആ സാധ്യതയില്ല. ആ
ആദ്യമേ നമുക്കെന്ന് പറയുന്നത് നമ്മളൊരു പിന്നെ വീശുകയാണെങ്കിൽ നമ്മളൊരു ഇടത്തരം മത്സ്യങ്ങളൊക്കെയാണ് നമുക്ക് ആ വീശി നമുക്ക് പിടിക്കാനൊക്കത്തുള്ളൂ.
ആ ആ ആ
പിന്നെ വെള്ളം കുറയുന്നതിനനുസരിച്ച് നമ്മൾ കണ്ട് വീശാം. കണ്ട് വീശിയാൽ നമുക്ക് വെള്ളം കാണുന്ന അല്ല കാണുന്ന കാണുന്നതിനെ കിട്ടും.
ഓക്കെ ഓക്കെ. അവന്മാരെ ഓടിച്ചിട്ട് പിടിക്കാം. ഓക്കെ ഓക്കെ.
അല്ല നമ്മൾ കണ്ട് വീശിയാൽ കണ്ടെന്ന് തന്നെ കിട്ടും.
കണ്ടത്.
കാരണം വെള്ളം കുറവാണല്ലോ, അങ്ങനെ കിട്ടും.
ആ ആ നമുക്കിതിനകത്ത് ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റുമോ ഇങ്ങനെ? അതെന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാ ഇടയ്ക്ക് ടൈമുകളിൽ ചുമ്മാ
ചൂണ്ടയിട്ട് വളരെ നമുക്കൊരു ആ ഒരു നമുക്കൊരു വീട്ടാവശ്യത്തിന് കറി വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ ആദ്യമേ കൊത്തുന്നത് നട്ടറോ തിലോപ്പിയോ അങ്ങനെയുള്ളത് കൊത്തത്തുള്ളൂ.
കൂടുതൽ തിലോപ്പിയായിരിക്കും ആ സമയത്ത് അല്ലേ? അതിന് അവന് അവനാണ് പെട്ടെന്ന് ഇവനെ ചാടി പിടിക്കും.
ആ ആ ചാടി പിടിക്കും.
ഓക്കെ. അപ്പം നമുക്ക് ആ ഒരു രണ്ടാം ഘട്ടം krishi എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ, അടുത്ത കുഞ്ഞുങ്ങളെ നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വാങ്ങും, അതോ നമ്മുടെ ഇവിടെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് നമുക്കിവിടെ ഉണ്ടാകുന്ന, ഇപ്പം പറഞ്ഞു നല്ല വിത്തിനങ്ങൾ ഒരു പക്ഷേ നമ്മുടെ കുളത്തിൽ തന്നെ ഉണ്ടാകും, അവരെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമോ?
അത്തരത്തിലേക്കുള്ള ഒരു പഠനത്തിലേക്ക് വന്നതേ ഉള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ നിലവിൽ krishi ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുഞ്ഞുങ്ങളെയാണ്.
ഇപ്പം നമുക്ക് ഏകദേശം നല്ല വാട്ടർ ലെവൽ ഒരു ഒരു ലെവൽ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അത് ആ സമയത്ത് ഇങ്ങനെ വെള്ളമുണ്ട്. അപ്പം മഴ മഴ കൂടുതലായിട്ടുണ്ടാകുന്ന സമയം അല്ലെ ഫ്ലഡ് പോലുള്ള സമയങ്ങളിൽ ഇത് കരകവിഞ്ഞു പോകാനുള്ള സാധ്യതയില്ലേ?
നിലവിൽ നമുക്ക് ഇപ്പോൾ ആ നമ്മൾ സൈഡ് വഴിയുള്ള തോടുണ്ടല്ലോ, ആ തോടിൽ ബ്ലോക്ക് വന്നാലേ ഇതിനകത്ത് വെള്ളം കയറത്തുള്ളൂ.
ആ അല്ല കയറില്ല,
അല്ലെങ്കിൽ അതുപോലെ നമുക്ക് കഴിഞ്ഞ നമുക്ക് ഓഗസ്റ്റ് കഴിഞ്ഞ പിന്നെ പതിനെട്ടിലെ ഓഗസ്റ്റിലൊക്കെ പെയ്ത വെള്ളം പോലെയുള്ള എന്താ പറയുന്ന മേഘസ്ഫോടനം പോലെയുള്ള മഴകളൊക്കെ വന്നാലേ ഇതിനകത്ത് വെള്ളം കയറത്തുള്ളൂ കയറത്തുള്ളൂ.
വെള്ളം കയറത്തുള്ളൂ. അത് നമ്മളെങ്ങനെ ഇത് ഇത് ഇതിനകത്ത് നമ്മളൊരു സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്നു? ഈ വെള്ളത്തെ
അത് നമുക്ക് ഓരോ കുളത്തിൽ നിന്നും കണക്റ്റഡ് പൈപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ആ
നമുക്ക് ഇത് പിന്നെ ഈ ഇതിൻ്റെ അല്ല നിറയുന്നതിന് മുമ്പേ കൺട്രോൾ ചെയ്ത് പോകത്തക്ക രീതിയിൽ ഈ കുളത്തിൽ നിന്ന് അടുത്ത കുളത്തിലോട്ട് നമ്മൾ പൈപ്പ് വെച്ചിട്ടുണ്ട്.
നിറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അന്നേരം ഓവർ ആ ആ
അത് നമ്മൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ പിന്നെ അഗ്രഭാഗം പിന്നെ മല പിന്നെ മറ്റേ ഈ മത്സ്യങ്ങൾ അങ്ങോട്ട് പോകാതെ കടക്കാതെയും അവിടുന്ന് മത്സ്യങ്ങൾ ഇങ്ങോട്ട് കടക്കാതെയും നമ്മൾ വല കെട്ടി ബ്ലോക്ക് ബ്ലോ സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിക്കുന്നുണ്ട്. ആ
അപ്പോൾ ഈ വെള്ളം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും പാസ് ചെയ്യും.
പാസ് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഇവന് ഇവന് ഒരു അധികം നിറയാതെ അങ്ങനെ
നിറയാതെ അതിപ്പം അത് കഴിഞ്ഞത് നമ്മൾ കോമൺ തോട്ടിലോട്ട് വെള്ളം ഇറക്കി വിടും.
അവനെ ഇറക്കി വിടും. ഓക്കെ, അത് അത് അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇപ്പം നമ്മൾ ഈ മത്സ്യങ്ങൾക്ക് ഒരു രോഗമുണ്ടായെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു രോഗം നമ്മളതെങ്ങനെ പെട്ടെന്ന് ഇതിനകത്ത് നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നത്?
ഇപ്പോൾ അത് പ്രഥമദൃഷ്ട്യാ നമുക്ക് കാണാൻ പറ്റും. അതെന്നു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രോഗമുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും മേളിൽ വന്ന് നിൽക്കാൻ കഴിയുള്ളൂ.
ആ ഓക്സിജൻ്റെ അഭാവം.
അവർ പിന്നെ ആരോഗ്യ അവൻ്റെ ചലനങ്ങൾ, അപ്പോൾ അവന് പിന്നെ ചലനങ്ങൾക്ക് സ്പീഡ് കുറയും. അതുപോലെ തന്നെ അവന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ കഴിയും. കാരണം പൂപ്പലോ അങ്ങനെ ഉണ്ടെങ്കിലും അത് ചികള രോഗമൊക്കെ ആണെങ്കിലും അത് ഒരു മുറിവൊക്കെ ആണെങ്കിലും അത് പുറത്ത് കാണാൻ കഴിയും.
ആ ഹാ
അപ്പോൾ നമുക്ക് അതിനെ നമുക്ക് പിന്നെ പിടിച്ച് മാറ്റാനോ അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാമെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ അങ്ങനെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ഒന്നും നടക്കത്തില്ല. നമ്മളതിനെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ മാർഗം.
നല്ല നല്ല നമുക്കല്ലാതെ ഇതിനകത്തൊരു ഇപ്പം നമുക്കൊരു ഏലച്ചെടിക്ക് ഒരു രോഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏലച്ചെടിക്ക് മാത്രം വേണമെങ്കിൽ ഒരു മരുന്ന് കൊടുക്കാൻ കഴിയും. പക്ഷേ ഇത് ഇവിടെ അങ്ങനെ ഒരു പ്രായോഗികമായ കാര്യം.
കൊടുക്കാൻ കഴിയും. അത് പ്രായോ പ്രായോഗികമായ കാര്യമല്ല,
അപ്പോൾ അവരെ അവരെ നമ്മൾ അതിൽ നിന്നെടുത്ത് കളയുക എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഈ ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലി ഏരിയ ഒന്നിച്ച് ചെയ്യാതെ പലതായി ചെയ്യുന്നതിനുള്ള അഡ്വാൻറ്റേജ് അതാണ്.
അത് അതാണ് അതിൻ്റെ ഒരു ഇത്. ഇപ്പം നമ്മളൊരു കുളത്തിൽ എത്ര അടി വരെ ജലം മതിയാവും ഒരു നല്ല മത്സ്യകൃഷി
നമുക്ക് ശരിക്കും മൂന്നടി വെള്ളം നമുക്ക് ഇതിൻ്റെ മത്സ്യത്തിന് ആവശ്യമുള്ളൂ. പക്ഷേ ആവശ്യമുള്ളൂ പക്ഷേ ഞാനതൊരു നാലടി വെള്ളം എപ്പോഴും കൺട്രോൾ ചെയ്താണ് നിർത്തിയിരിക്കുന്നത്.
മത്സ്യത്തിനാവശ്യമുള്ളൂ? ഇപ്പം അത് കൂടുതൽ ജലമായി കഴിഞ്ഞാൽ വളർച്ചയിൽ ബാധിക്കുമോ?
ഇല്ല, വളർച്ചയെ ബാധിക്കില്ല. ഇതിൻ്റെ ഇതിനകത്തുള്ള പ്ലാന്റുകൾ ഉണ്ടാകാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ഈ സസ്യ ജന്തുക്കൾ, അതുപോലെ സസ്യപ്ലവങ്ങൾ, ജന്തുപ്ലവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സൂര്യപ്രകാശം ആവശ്യമാണ്.
ആ ഓക്കെ
അപ്പോൾ നമുക്ക് നാലടിയിലേക്ക് സൂര്യപ്രകാശം പോകത്തില്ല.
ഓക്കെ
ഒരു മൂന്നടി വരെ ആണ് ആ ഘടന നമുക്കതിൻ്റെ പ്രയോജനം ലഭിക്കത്തുള്ളൂ.
പ്രയോജനം. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു എനിക്കൊരു എനിക്ക് തോന്നുന്ന എല്ലാ കർഷകർക്കും ആശ്രയിക്കാവുന്ന ഒന്നാണ് മത്സ്യകൃഷി. അപ്പം നമ്മുടെ വീടുകളിൽ ശുദ്ധജല മത്സ്യം നമുക്ക് ഉപയോഗിക്കാം, ഭക്ഷിക്കാം. അതിനേക്കാൾ ഉപരി നല്ലൊരു വരുമാന മാർഗ്ഗമാണ് അതല്ലേ? നമുക്കൊരു നല്ല രീതിയിൽ പരിരക്ഷിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. ഒരു ഓരോ വർഷവും നമുക്ക് നല്ല രീതിയിൽ ഈൽഡ് ഇതിൽ നിന്ന് ലഭിക്കും അല്ലേ?
ലഭിക്കും.
അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാവരും പരിരക്ഷിക്കുന്ന ഒരു പക്ഷം നന്നായിരിക്കും. ഇപ്പോൾ ഇത്രയും സ്ഥലം എനിക്ക് തോന്നുന്നു ഇരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റ്, അത്ര ഇരുന്നൂറ്റമ്പത് സെൻറ്റ് അത്ര സ്ഥലമൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ഇരുന്നൂറ്റി അമ്പത് സെൻറ്റ്.
ഒന്ന് രണ്ട് കുളങ്ങളിലൊക്കെ ആയിട്ട് പരിരക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനകത്ത് ഏറ്റവും വലിയ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലായ ഒരു കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വലിയൊരു കുളം അടിച്ചിട്ട് അതിൻ്റെ ഭയങ്കര ആഴത്തിൽ ഹിറ്റാച്ചിക്കോ ജെ സി ബിക്കോ അടിച്ചിട്ട് അതിനകത്ത് മത്സ്യകൃഷി നടത്തിയത് പൂർണ്ണമായി വിജയമാവണം എന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
അതിനകത്ത് ഒരുപാട് പരാജയങ്ങളുണ്ടാകും. കാരണം എല്ലാ മത്സ്യങ്ങൾക്കും ഒരേപോലെ വലിപ്പമുണ്ടാവില്ല. അതുപോലെ തന്നെ കൃത്യമായി വിളവെടുപ്പിനുള്ള സമയം നമുക്ക് അങ്ങനെ കിട്ടില്ല. അതൊക്കെ ഒരു വലിയ വ്യാവസായികമായി ചെയ്യുമ്പോൾ അത് പരാജയമായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ഹൈറ്റ്, കുളത്തിൻ്റെ ഹൈറ്റ് ഒരു മൂന്നടി നാലടി താഴ്ചയിലാണ് മത്സ്യകൃഷി ഏറ്റവും നല്ലത്.
മൂന്നടി നാലടി. അതെ,
പിന്നെ ഒരുപാട് ഇനങ്ങൾ നിക്ഷേപിക്കാതിരിക്കുക ഒരു കുളത്തിൽ അല്ലേ?
ആ ഒരു കുളത്തിൽ അതെ
അത് അതെന്നു വെച്ചാൽ രോഗങ്ങൾ ഇവയെ ബാധിക്കും, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട്.
ബാധിക്കും.
അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മത്സ്യകൃഷി വൻ വിജയമായിരിക്കും. ഈ മൾബറി എന്തിനാ ഇങ്ങനെ ഇവിടെ കുറേ ഉണ്ട്? ഇത് ചുമ്മാ ഇങ്ങനെ ഒരു ഫ്രൂട്ട്സ് എന്നുള്ള രീതി വെച്ചേക്കുന്നതാണോ അതോ?
നമ്മളതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മത്സ്യത്തിന് ഒരു കൈത്തീറ്റ എന്നുള്ള നിലയിലാണ് നമ്മളിത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
ആ ആ
അപ്പോൾ നമുക്ക് ഇത് പിന്നെ വളർന്ന് അതിൻ്റെ വളർച്ച വന്നു കഴിഞ്ഞപ്പോൾ കാവലമായി. അപ്പോൾ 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 അങ്ങനെ നിൽക്കട്ടെ.
അന്നേരം അങ്ങനെ അങ്ങനെ അവിടെ അങ്ങനെ
ഇതിന് പല ഗുണങ്ങളും ഉപയോഗങ്ങളും ഉണ്ട്.
ആ ആ
അപ്പോൾ ഇതുണ്ടെങ്കിൽ കുറേ പക്ഷികളെല്ലാം വന്ന് ഇവിടെ ഇരിക്കും.
ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ബഹളവും അത് നമുക്ക് ഒരു മനസ്സിനൊക്കെ ഒരു സ്വസ്ഥത തരുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ആ സുഖമുണ്ട്.
ആ ആ ഒരു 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 സുഖമുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ.
ആ വരുമ്പോൾ വരുമ്പോൾ അതെ, നമ്മൾ വരുമ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഒരു ബഹളമൊക്കെ വെച്ച്
ആ പിന്നെ ഈ മൾബറി മൾബറി ചുമ്മാ ജസ്റ്റ് നമ്മൾ മീൻ മത്സ്യകൃഷി കിട്ടിയാണ് മൾബറി എന്താ വൈനിടാൻ കൊള്ളുന്നത്.
അതിനിടാൻ കൊള്ളാം.
നല്ല നാടനാണല്ലോ ഇത്, നല്ല പുളിയുണ്ട്.
നാടനാണ്, നല്ല.
ഞാൻ കുറേ പറിച്ചു തന്നായിരുന്നു.
അതെ അതെ. ഇത് കുറച്ചുകൂടെ മൂത്ത് നമുക്ക് ഈ മഴ മാറിയിട്ട് വരുന്നെങ്കിൽ അതിൻ്റെ പുളി കുറഞ്ഞു വരും, കുറഞ്ഞു വരും.
ആ പുളി കുറഞ്ഞു വരും. ഓക്കെ, നമ്മൾ മൾബറി ഏതായാലും അവിടെ നിൽക്കട്ടെ.
അതെ,
മൾബറി കൊടുക്കുന്നു എന്ന് മീനിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കണം.
മൾബറി ഇലയാണ് കൊടുക്കുന്നത്, ഇലയാണ്.
മൾബറിയുടെ ഇലയാണ്, അതെങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുമോ?
അപ്പോൾ നമുക്ക് പിന്നെ ഇത് പിന്നെ ഇളം ശേഖരങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഇലയോട് കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
ഇളം ശകരങ്ങൾ കട്ട് ചെയ്ത്
ഇലയേ കഴിക്കത്തുള്ളൂ.
ഈ മീൻ കൂടുതലായിട്ട് കഴിക്കുന്നുള്ളൂ.
ആ കഴിക്കുന്നുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇതുകൊണ്ടുള്ള ചുമ്മാ ഒരു അവൻ്റെ ഇടയ്ക്ക് അവനൊരു ഫീഡ് എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് ഉണ്ടോ ഈ മൾബറി കൊടുക്കും?
ആ അത്രേ ഉള്ളൂ. വലിയ വലിയ അഡ്വാൻറ്റേജ് ഇല്ല. ഇല്ല, അതിന് അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടില്ല.
ഇല്ല, നമുക്ക് അവനെ ഒന്ന് സംതൃപ്തിപ്പെടുത്താം. ആ
പക്ഷേ ഇത് ഇതിൻ്റെ ഇല ഇത് കഴിക്കുന്നു. അപ്പോൾ അതിൻ്റെ കഴിക്കുന്നു.
ഇവൻ നല്ലോണം കഴിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പിന്നെ ഇത് സസ്യ ആഹാരം കഴിക്കുന്ന മത്സ്യങ്ങളാണല്ലോ ഇതിനകത്ത് കൂടുതൽ വളർത്തുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത് ഇതിനകത്തൊരു തീറ്റയാണ്.
ഇതാണ് നമ്മുടെ പരമപ്രധാനമായ ഉടക്കുവല അല്ലേ ചേട്ടാ?
നടക്കുള്ളൂ നടക്കുള്ളൂ.
ഇത് ഇത് നമ്മളിങ്ങനെ ചുമ്മാ വിരിക്കുമോ കുളത്തിന് മേളിൽ?
ഇത് നമ്മൾ വട്ടം കെട്ടും. വട്ടം കെട്ടുമ്പോൾ മീൻ അതിനകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ഈ കണ്ണിയിലിട വന്ന് കൊരുക്കും.
ഇതിനിടവഴി ഇവനിങ്ങനെ ഈ ഈ ഈ കണ്ണിക്കിടവഴി കണ്ണി കാണാവോ?
കണ്ണി
കാണാ കാണാതിരിക്കും അല്ലേ? ഇതിനിടയിൽ ഇത് അതിൻ്റെ വെയിറ്റ് താഴോട്ട് കിടക്കാനുണ്ടല്ലോ അല്ലേ?
അല്ല, വയറ്റ് കിടക്കാനുള്ളത് ഇത് അത് ഫ്ലോട്ടിങ്ങുള്ളത്.
ഇത് പൊങ്ങിക്കിടക്കാൻ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവൻ കൊത്തിയിട്ടുണ്ടെങ്കിൽ ഇവൻ അതിനിടയിൽ ഉടക്കിയിട്ടുണ്ടെങ്കിൽ ഇവനിങ്ങനെ ഇതിനകത്തേക്ക് താന്നിങ്ങനെ വരും അല്ലേ?
ഈ ഈയം ഈയം താഴെ അതെ,
അപ്പോൾ ഇത് ഇതാണ് ഞങ്ങൾ രണ്ടുപേരുടെ എന്തായാലും ഈ ഉടക്കോല ഇടാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഒരു എന്തായാലും പത്തൊമ്പത് കിലോ മീൻ പിടിച്ച് അല്ല ഇവിടെ തന്നെ ഞങ്ങൾ വറുത്ത് ഇവിടെ തന്നെ കഴിക്കും.
അടുത്ത മീൻ പിടിച്ചിട്ട് പോകും.
അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ പ്രതീക്ഷയോടെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാനും വരുമോ? ഞാനും വരുമോ? ആ ഇതാ ഇതാ ഇതാണ് കണ്ടോ, അവിടെ അവിടെ ഉടക്കിയിട്ടുണ്ടല്ലേ ചേട്ടൻ. എൻ്റെ ഇത് വലയൊക്കെ തന്നിട്ട് ദൈവമേ.
ഒന്നുമില്ല, ഒന്നും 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 സംഭവിക്കാനില്ല. ഒരു പിടുത്തത്തിനുള്ള വലയുണ്ടല്ലോ കയ്യില്.
അതെ,
ഏഹ്
ഇതിവിടെ കെട്ടണം കേട്ടോ, വേണ്ട.
അവിടെ ഒന്ന് കെട്ടേണ്ടി വരും.
ഇപ്പൊ നമ്മള് വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് ഇവിടെ വല ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്.
കുടുങ്ങി കുടുങ്ങി.
ആ ഇത് നമ്മുടെ ആദ്യമായിട്ടൊരു മീനോടെ കുടുങ്ങിയിരിക്കുകയാണ്. ഇത് അങ്ങോട്ട് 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 നോക്ക്. വലയുടെ അടുത്തേക്ക് ചേട്ടൻ ദേ കുറെ നീന്തിയിട്ട് വാരി എറിയുന്നുണ്ട്. പാവങ്ങളെ കുടുക്കാനുള്ള തന്ത്രമാണ്. ഏ എന്തായാലും ഞങ്ങൾ ഒരെണ്ണത്തെ വറുത്തു.
നമ്മൾ ഈ വല പൊക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നിലവിൽ ഒരു മീനിനെ കാണുന്നുള്ളെങ്കിലും ചിലപ്പോൾ ഇതിനടിയിലൊക്കെ ഒത്തിരി എണ്ണം പിടിച്ചിരിപ്പുണ്ടായിരിക്കും. ഓഹ്, എത്ര കഷ്ടപ്പെട്ട പൊക്കണേ.
ഇത് പണ്ട് അപ്പസ്തോലന്മാർ വലയെറിഞ്ഞ പോലെ പോയല്ലോ, ഒറ്റ മീനിനെ പോലും കിട്ടിയില്ല. അവസാനം യേശു ക്രിസ്തു വന്നപ്പോഴാണ് മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിനകത്ത് ഒരു മീനുണ്ട് കേട്ടോ.
ഇപ്പോൾ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഇത് പിടിച്ചിട്ട് നമുക്ക് കിട്ടിയതാണ് ഇവനെ, അല്ലേ? ഇത് തന്നെ സിൽവർ കാർപ്പ് അല്ലേ?
സിൽവർ കാർപ്പ്, സിൽവർ കാർപ്പ്.
ദൈവം ചാടിപ്പോയി, പാവം പിടിച്ചവന്. എൻ്റെ ഇവ ഇവനാണ് ആകെ ഞങ്ങൾ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ വലയെറിഞ്ഞിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഇത് ഇതെന്ന് പറയുന്നത് ഏകദേശം എത്ര കിലോ വരും ഇനിയിപ്പോൾ?
ഒരു വലിപ്പമായാലൊരു രണ്ട് കിലോ.
രണ്ട് കിലോയോളം വരും.
ആ രണ്ട്.